കൊച്ചു, നിലമ്പൂർ ആര് ജയിക്കും? ശക്തമായ മത്സരം നടക്കുന്ന, ആര് ജയിക്കും നിലമ്പൂര്?
ഉറപ്പാണ് കാക്ക, സ്വരാജ് ജയിച്ചിരിക്കും, LDF ജയിച്ചിരിക്കും.
അതെങ്ങനെ കൊച്ചു? LDFന്റെ ഭരണവിരുദ്ധ വികാരവുമായിട്ട് ബന്ധപ്പെട്ടാണ് നിലമ്പൂർ ഇലക്ഷൻ തന്നെ വരുന്നത്. UDFിനാണ് മുൻതൂക്കമെന്ന് പത്രങ്ങളും മാധ്യമങ്ങളും എല്ലാം പറയുന്നത്. നിലമ്പൂർ നിവാസികളുടെ ഇടയിലും PV Anwar UDF സഖ്യങ്ങളൊക്കെ നിൽക്കുന്നത്. അപ്പൊ എങ്ങനെ ഉറപ്പിച്ച് സ്വരാജ് എന്ന് പറയാൻ കഴിയും നമുക്ക്?
കാക്ക, അൻവർ UDFന്റെ വോട്ടും പിടിച്ചോണ്ട് പോകും. ഞങ്ങളുടെ വോട്ട് എപ്പോഴും ഇവിടെ തന്നെ ഉള്ളതായിരിക്കും.
എന്തായാലും നമുക്ക് നാളെ കാത്തിരുന്ന് കാണാം. അൻവർ എങ്ങാനും 20,000 വോട്ടിൽ കൂടുതൽ പിടിച്ചാൽ മാത്രമേ സ്വരാജിന് സാധ്യതയുള്ളൂ. എന്നാൽ ആര്യാടൻ ഷൗക്കത്തിന് സാധ്യത ഇപ്പോഴും ഉണ്ട്, അപ്പോഴും ഉണ്ട്. നിലമ്പൂരിൽ അടിച്ചു വീശിയിട്ടുള്ള ഭരണവിരുദ്ധ വികാരം, ആന്റി ഇൻകംബൻസി ഒക്കെ നിലമ്പൂരിൽ നിലകൊള്ളുന്നുണ്ട്. പത്രമാധ്യമങ്ങളോട് വെറുതെ കാണുന്നൊന്നുമല്ല. നിലമ്പൂരിലെ ജനങ്ങളുടെ ഏറ്റവും കൂടുതൽ നോക്കിക്കോ ആര്യാടന്റെ കൂടെയായിരിക്കും. പിന്നെ ഒരു സാധ്യതയുണ്ട് കൊച്ചു.
സാധ്യത എന്താ? പറ പറ പറ.
വർഷങ്ങളായിട്ട് കോൺഗ്രസിന് വേണ്ടി ഇതുവരെ മുസ്ലിം ലീഗ് വോട്ട് ചെയ്തിട്ടില്ല. സ്വാഭാവികമായിട്ട് ആര്യാടന്മാർക്കെതിരാണ് ലീഗ്, പൊതുവെ ലീഗിനെതിരാണ് ആര്യാടന്മാർ. അങ്ങനെ എങ്ങാനും പ്രതിഫലിച്ചാൽ ആര്യാടൻ ഷൗക്കത്ത് തോക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത്തവണ കോൺഗ്രസും ലീഗും കൂടി ഒരുമിച്ച് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ലീഗും കൂടി കോൺഗ്രസിന് വോട്ട് ചെയ്താൽ ഉറപ്പായിട്ടും കോൺഗ്രസ് വിജയിച്ചിരിക്കും എന്നുള്ള കാര്യം സംശയമില്ല. നിലമ്പൂർ നിവാസികൾക്ക് മാത്രമല്ല, മൊത്തത്തിൽ ആന്റി ഇൻകംബൻസി അടിച്ചു വീശിയിരിക്കുന്ന മണ്ഡലമാണ്. മാത്രവുമല്ല, എം സ്വരാജ് എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി വന്നതുകൊണ്ട് മാത്രമാണ് ഇടതുപക്ഷം കുറച്ച് ഹൈപ്പായത് തന്നെ. അതുകൊണ്ട് തന്നെ പൊതുവെ UDFിന് വിജയം സുനിശ്ചിതമായിരുന്ന ഒരു സ്ഥലത്ത് സ്വരാജിന്റെ വരവോട് കൂടി UDFന്റെ അപ്രമാദിത്യം കുറച്ചു കുറഞ്ഞു എന്നല്ലാതെ തോൽവിയിലേക്ക് UDF പോകുമെന്നുള്ള സാധ്യത നമ്മൾ കരുതുന്നില്ല. നാളെ റിസൾട്ട് വരുന്ന സമയത്ത് അതീവ ശ്രദ്ധയോടുകൂടി തന്നെ കേരളം ഉറ്റുനോക്കുകയാണ് നിലമ്പൂരിനെ. നിലമ്പൂരിന്റെ സാധ്യത എം സ്വരാജിനാണോ ആര്യാടൻ ഷൗക്കത്തിനാണോ? ഞാൻ ഒരിക്കലും PV Anwar വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഞാൻ കരുതുന്നത് പോലുമില്ല. ആര്യാടൻ ഷൗക്കത്തിന് കൂടുതൽ സാധ്യത നൽകുന്നു, സ്വരാജിനും സാധ്യത നിലനിൽക്കുന്നു. എം സ്വരാജ് വിജയിച്ച് കയറണമെന്ന് ഞങ്ങൾക്കൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ആര്യാടന്മാരുടെ മണ്ഡലത്തിൽ നിന്ന് എം സ്വരാജിന് വിജയിക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്.